നമസ്കാരം. നിലമ്പൂർഉപതെരഞ്ഞെടുപ്പിൽമത്സരിക്കാൻപ്രവർത്തകരുടെ സമ്മർദ്ദമുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് pv anvar. പണവുമായി ചിലർ എത്തുന്നുണ്ട്, അവരുടെ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് രാവിലെ മത്സരിക്കാൻ പണമില്ലെന്നും UDFിലേക്കില്ലെന്നും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന നിലയിൽ അൻവർ പ്രതികരിച്ചിരിക്കുന്നത്. മത്സരിക്കുന്ന കാര്യം 2 ദിവസത്തിനകം തീരുമാനമാകുമെന്ന് അൻവർ പറഞ്ഞിരുന്നു. എന്തായാലും മത്സരിക്കാൻ പ്രവർത്തകരുടെ സമ്മർദ്ദം ഉണ്ടെന്നും ഇക്കാര്യം പാർട്ടി ചർച്ച ചെയ്യുമെന്ന് അൻവർ പറഞ്ഞു. VD Satheesan നേതൃത്വം നൽകുന്ന UDFിലേക്ക് ഇല്ലെന്നാണ് അൻവർ രാവിലെ പറഞ്ഞത്. മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ശേഷി തനിക്കില്ലെന്നാണ് അൻവർ പറഞ്ഞത്. തന്റെ കയ്യിൽ നയാ പൈസയില്ലെന്ന് അൻവർ പറയുന്നു. കോടികളുണ്ടായിരുന്ന തന്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. ഒരു മുതലാളിയും തനിക്കൊപ്പമില്ല. 3 തവണ ഡ്രസ് മാറ്റിയ തനിക്ക് ഇന്ന് 2 ഷർട്ട് തേച്ചെടുക്കാനുള്ള 60 രൂപ പോലും കയ്യിലില്ല. മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കയ്യിൽ കാശില്ലാതെ എങ്ങനെ മത്സരിക്കുമെന്ന് അൻവർ ചോദിച്ചു. കയ്യിലുള്ള കാശെല്ലാം തീർന്നു. എല്ലാവരും ചേർന്ന് എന്നെ മുക്കിക്കൊന്നു. ഇനി ഞാൻ UDFിലേക്ക് ഇല്ല. മത്സരിക്കാൻ എനിക്ക് ശേഷിയില്ല. പച്ച മലയാളത്തിൽ അവസ്ഥ വിശദീകരിച്ച് pv anvar വികാരത്തിൽ പറഞ്ഞതാണ് ഇതൊക്കെ. ഈ വാർത്താ സമ്മേളനത്തിൽ അൻവറിസത്തിന്റെ ഗതി കേട്ട് ഞെട്ടുകയായിരുന്നു മലയാളികൾ. താൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നുവെന്നാണ് അൻവർ പറഞ്ഞു വെച്ചത്. UDF ഘടകകക്ഷിയാകില്ലെന്ന് പറഞ്ഞ അൻവർ തന്നെ നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുവെച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി. സതീശനെതിരെ തെളിവ് കണ്ടെത്തി പുറത്തുവിടുമെന്ന് പറഞ്ഞു. പിണറായിസത്തിനെതിരായ പോരാട്ടം തുടരും. താൻ വലിയ ജപ്തി ഭീഷണിയിലാണെന്നും ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇനി ആരും തന്നെ ബന്ധപ്പെടരുത്. ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. നിലമ്പൂരിലെ പ്രശ്നങ്ങളിലൊന്നും കാണാത്ത വ്യക്തിയാണ് എം സ്വരാജെന്നും അൻവർ പറഞ്ഞു. PV അൻവറിന്റെ പത്രസമ്മേളനത്തിൽ ഏറ്റവും ഞെട്ടിക്കുന്നതായിരുന്നു ഇന്നത്തേത്. എന്തായാലും മറുനാടനെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയ അൻവർ താൻ പടിക്കെട്ടുകൾ ഇറങ്ങി താഴെയെത്തിയെന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. UDFുമായുള്ള ചർച്ചകളിൽ വ്യക്തത വന്നിട്ടില്ലെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും pv anvar പറയുന്നു. UDFിനെതിരായ വിമർശനം തുടർന്ന അൻവർ പിണറായിസത്തിനെതിരെ പോരാടിയ തന്നെ സ്വീകരിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ട UDF നേതൃത്വത്തിലെ ചില വ്യക്തികൾ അതിനു തയ്യാറായില്ലെന്നും പറഞ്ഞു. പിണറായിസം മാറ്റി നിർത്തി മറ്റുള്ള ചില ഗൂഢശക്തികളുടെ താൽപര്യം സംരക്ഷിച്ച് തന്നെ പരാജയപ്പെടുത്താൻ ഇപ്പോഴും അവർ മുന്നോട്ടു പോവുകയാണ്. അതിൽ വിട്ടുവീഴ്ചയില്ല, അൻവർ പറഞ്ഞു. ആരെയും കണ്ടല്ല താൻ LDFിൽ നിന്ന് ഇറങ്ങി വന്നത്. ദൈവത്തെയും ജനത്തെയും കണ്ടാണ് ഇറങ്ങി വന്നത്. അവരിലാണ് പ്രതീക്ഷ. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അധിക പ്രസംഗിയാണ് എന്നാണ് പറയുന്നത്. അധിക പ്രസംഗം തുടരും. പാവപ്പെട്ടവരെ സഹായിക്കുക എന്നതാണ് കമ്മ്യൂണിസം. ആ നിലയ്ക്കാണ് CPMന്റെ ഭാഗമാകുന്നത്. മതനിരപേക്ഷതയുടെ ഭാഗത്തുനിന്ന പാർട്ടി ജാതിമത രാഷ്ട്രീയത്തിലേക്ക് വഴിമാറി സഞ്ചരിച്ചു, അൻവർ പറഞ്ഞു.
പത്രസമ്മേളനത്തിന്റെ ആദ്യഘട്ടത്തിൽ സിപിഎമ്മിനെ കടന്നാക്രമിച്ച anvar പതിയെ വിമർശനം പ്രതിപക്ഷ നേതാവിലേക്ക് കൊണ്ടുപോയി. വി ഡി സതീശനെ വിമർശിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ കടന്നാക്രമിച്ചില്ല. ഇപ്പോഴും യുഡിഎഫിൽ അൻവറിന് പ്രതീക്ഷയുണ്ടെന്ന സൂചനകളും വാക്കുകളിലുണ്ട്. പക്ഷേ നിലവിൽ തനിക്കൊന്നിനും ശക്തിയില്ലെന്ന് പറയുകയാണ് anvar. തന്റെ രാഷ്ട്രീയം തന്നെ പ്രതിസന്ധിയിലായെന്ന് പറയാതെ പറയുകയാണ് anvar. കയ്യിൽ പണം ഇല്ലാത്തതിനാൽ നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു ചുരുക്കത്തിൽ.